ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് അവൽ വെച്ചിട്ടാണ് ഈ payasam തയ്യാറാക്കിയിരിക്കുന്നത്. സദ്യക്കൊക്കെ ഈ ഒരു payasam അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു നവരാത്രിക്ക് ഇതുപോലൊരു aval payasam എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ മട്ട അവൽ വെച്ചിട്ടാണ് ഈ ഒരു payasam തയ്യാറാക്കിയിരിക്കുന്നത്. ആദ്യം പായസത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു കാൽ കപ്പ് പഞ്ചസാര പാനിലിട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇത് നന്നായിട്ടൊന്ന് മെൽട്ടായതിന് ശേഷം മാത്രം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അത് നന്നായിട്ടൊന്ന് ഉരുകി വരുന്ന സമയത്ത് ഇത് അതേമാതിരി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇവിടെ പഞ്ചസാര നന്നായിട്ടൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇതെപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് വേണം കാരമലൈസ് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അങ്ങനെയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. അപ്പോൾ ചൂടുവെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് കഴിഞ്ഞാൽ ഈ കട്ടകളൊക്കെ വിട്ടിട്ട് ഇത് നന്നായിട്ട് സിറപ്പ് രൂപത്തിലാവും. അപ്പോൾ ഒരിക്കലും ഹൈ ഫ്ലെയിമിലാക്കരുത്, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാൻ. ഇനി ഈ കട്ടകളെല്ലാം ഒന്ന് നന്നായിട്ട് വിട്ടതിന് ശേഷം ഇത് നല്ല സിറപ്പായിട്ട് കിട്ടും. ഇത് അതേപോലെ നന്നായിട്ടൊന്ന് സിറപ്പായിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇവിടെ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരി ഒന്ന് വറുത്തെടുക്കാം. ഈ ഒരു payasam വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പായസമാണ്. കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇപ്പോൾ ഇതവിടെ ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും ഒക്കെ നന്നായിട്ടൊന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഉരുളിയിൽ നിന്നൊന്ന് മാറ്റാം. ഇനി സെയിം ഉരുളിയിൽ തന്നെ അവലൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ ഇതൊന്ന് കോരി മാറ്റിയതിന് ശേഷം നമുക്ക് അവൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നര കപ്പ് മട്ട അവലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കണം. ഈ ഒരു payasam വെള്ള അവൽ വെച്ചിട്ടും ചെയ്യാം. കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക മട്ട അവൽ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ്. വെള്ള അവൽ വെച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് വെന്ത് കിട്ടും. അപ്പോൾ ഈ ഒരു അവലാണെന്ന് വെച്ചാൽ കുറച്ച് നേരം അത് വേവിച്ചതിന് ശേഷം ഉപയോഗിച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതൊന്ന് പിടിച്ചു നോക്കുക. അപ്പോൾ ഇങ്ങനെ പൊട്ടണ പരുവാണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ലിറ്റർ നല്ല തിളപ്പിച്ച പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാൽ ആദ്യം തന്നെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഈ ഒരു മട്ട അവലാവണോണ്ട് അതിനൊരു പത്ത് മിനിറ്റോളം വേവുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് അര കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ കാൽ കപ്പ് നമ്മൾ കാരമലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പഞ്ചസാരയുടെ അളവ് മതിയാവും, പോരാ. ഇനി കുറച്ചുകൂടി മധുരം വേണ്ടവർക്ക് അതിനനുസരിച്ച് പഞ്ചസാര ആഡ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ മിൽക്ക് മെയ്ഡോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടും മധുരത്തിൻ്റെ അളവ് കൂട്ടാം. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതന്നെ നല്ല തിക്കായിട്ടുള്ള payasam കിട്ടും. അപ്പോൾ ഇവിടെ ഇതാ payasam നന്നായിട്ടൊന്ന് തിള വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇവിടെ payasam നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി അവൽ വെന്തോ എന്ന് ഒന്ന് നോക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു payasam എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇവിടെ ഇപ്പോൾ ഇതാ അവലൊന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റിവെച്ച കാരമൽ സിറപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊരു തിള വരുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു payasam ഈ ഒരു നവരാത്രിക്ക് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും വിജയദശമി ആശംസകൾ. Thank you.